പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏതാനും ദിവസങ്ങളായി പത്രങ്ങളൊന്നും വായിച്ചു നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും വാർത്തകളുണ്ടോ എന്നറിയാൻ വേണ്ടി അതൊന്ന് തുറന്നു നോക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് നമ്മളൊക്കെയും കഴിഞ്ഞു പോകുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിനെ തുടർന്ന് കേരളത്തിലെ സാംസ്കാരിക പരിസരമാകെ മലിനമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ വാർത്തകൾ അറിയാൻ വേണ്ടി നമ്മൾ പത്രങ്ങളോ ചാനലുകളോ ഒക്കെ പരതുമ്പോൾ ഓരോ സിനിമാ നടിമാർ വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന ആളിൽ നിന്ന് പീഡനമേൽക്കേണ്ടി വന്നിരുന്നുണ്ട്, ഓരോ ആളുകളിൽ നിന്ന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും ഉപദ്രവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് ആളുകളുടെ പേരിങ്ങനെ ഹാജർ വിളിക്കുന്നത് പോലെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. താരങ്ങളാണ്, ആകാശത്തെ നക്ഷത്രങ്ങൾ മണ്ണിലിറങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന്മാരൊക്കെയും വലിയ അഭിമാനത്തോടുകൂടി പറഞ്ഞിരുന്ന സാംസ്കാരിക നായകർ അവരുടെ എല്ലാ ശോഭയും കെടുത്തിക്കൊണ്ട് ചെളിക്കുണ്ടിൽ വീണുടഞ്ഞു പോകുന്ന കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില വിഷയങ്ങൾ ഇതിലുള്ളത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് കരുതിയത്. അല്ലാതെ നമ്മൾ മുസ്ലിമീങ്ങളായ ആളുകൾ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നവരോ അത് കാണാൻ വേണ്ടിയുള്ള അവസരങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്നവരോ അല്ല. നമ്മുടെ മക്കളോട് നമ്മൾ പറയുന്നത് തന്നെ അത് കാണരുത് എന്നാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ സിനിമ കാണരുത് അല്ലെങ്കിൽ സിനിമയുടെ പിറകെ പോവരുത് എന്ന് പറയുന്നതിൻ്റെ കാരണമെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവാനുള്ള ഒരു സാഹചര്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ വെച്ചിട്ട് ഒരു സിനിമാ നടി ആക്രമിക്കപ്പെട്ടു. കേരളത്തിൽ വലിയ വിവാദമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു അത്. ആ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ചേർന്ന് ഒരു സംഘടനയുണ്ടാക്കി. ഡബ്ല്യു സി സി എന്ന പേരിൽ ആ സംഘടന പ്രവർത്തനം ആരംഭിച്ചു. അവർ കൂടിയാലോചിച്ചുകൊണ്ട് സർക്കാരിനൊരു നിബോധന നിവേദനം കൊടുത്തു. സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച്, ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അനീതിയെക്കുറിച്ച്, പീഡനങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണം. അങ്ങനെ സർക്കാർ അതിനുവേണ്ടി അന്വേഷണത്തിന് ഒരു മൂന്നംഗ സമിതിയെ നിയമിക്കുകയാണ്.
ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഹേമ എന്നവർ അധ്യക്ഷയായിക്കൊണ്ട് I A എസുകാരിയായ ബി വത്സലകുമാരിയും സിനിമാ ആർട്ടിസ്റ്റായ ശാരദ എന്നിവരും ചേർന്നു മൂന്നാളുകളുള്ള ഒരു സമിതിയാണ് അതിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തത്. ആ ആളുകളോട് ഗവൺമെന്റ് പറഞ്ഞത് അന്വേഷണം നടത്തി ആറ് മാസം കൊണ്ട് സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ്. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ അന്വേഷണം ആരംഭിച്ച ആ സമിതി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് വലിയ പഠനം നടത്തി മുന്നൂറ് പേജുകളുള്ള ഒരു റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നത്. രണ്ട് കൊല്ലത്തിലേറെ സമയമെടുത്തു ഇവരുടെ അന്വേഷണം പൂർത്തിയാവാൻ. ഈ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും സർക്കാർ അത് പുറത്തുവിട്ടില്ല. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വസ്തുത കൂടിയുണ്ട്. രണ്ട് കൊല്ലം ഈ മൂന്നംഗ സമിതി അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പഠനത്തിന് വേണ്ടി, കണ്ടെത്തലുകൾക്ക് വേണ്ടിയിട്ട് എത്ര കാശാ ചെലവഴിച്ചെന്നറിയോ? നമ്മൾക്കോരോരുത്തർക്കും അർഹതപ്പെട്ട നികുതി പണത്തിൽ നിന്ന്, പൊതു ഖജനാവിൽ നിന്ന് ഒരു കോടി ആറ് ലക്ഷം രൂപയാണ്. ഒരു കോടിയും ആറ് ലക്ഷം രൂപയും ചെലവിട്ടിട്ടാണ് ഈ മൂന്നംഗ സമിതി ഈ മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയത്. അഥവാ അത്രയും നമ്മൾക്ക് ഓരോരുത്തർക്കും നാട്ടിൽ റോഡും പാലവും ഒക്കെ ഉണ്ടാവേണ്ട പണം സിനിമക്കാരുടെ തോന്നിയാസങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇത് വിനിയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്രമേൽ പണം ചെലവഴിച്ച് മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു നോക്കുമ്പം ഇത് സ്ഫോടനാത്മകമാണ്. ഇത് പുറത്തുവിട്ടാൽ വലിയ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അത്രമേൽ ചീഞ്ഞളിഞ്ഞ കഥകളാണ് ഇതിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ അത് പുറത്തുവിടാൻ തയ്യാറായില്ല. പക്ഷേ ഈ ഓഗസ്റ്റ് മാസത്തിൽ പത്തൊമ്പതാം തീയതി വിവരാവകാശ നിയമപ്രകാരം ആ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ മുന്നൂറ് പേജിൽ നിന്ന് ഏറ്റവും അപകടകരമായ ഭാഗങ്ങളൊക്കെയും മാറ്റിയിട്ട് കേവലം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ മാത്രമാണ് സർക്കാർ പുറത്തുവിട്ടത്. അത് പുറത്തുവിട്ടപ്പോ തന്നെ കുടത്തിലുള്ള ഭൂതത്തിനെ തുറന്നു വിട്ടതുപോലത്തെ അവസ്ഥയായി പോയി. കാരണം ഓരോ ദിവസവും ഓരോ സിനിമാ നടിമാര് പുറത്തു വന്നുകൊണ്ട് ഞങ്ങൾ അയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്, ഇയാൾ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, അവരുടെ പീഡനങ്ങളുടെ കഥകളും ജീവിതത്തിൽ തൊഴിലിടത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്ന പരാതികളും ഓരോന്നോരോന്നായി വിളിച്ചു പറയാൻ തുടങ്ങി. നിലാവുണ്ട് എന്ന് കരുതിയിട്ട് നേരം വെളുക്കുവോളം മോഷണം നടത്താനിറങ്ങിയ കള്ളന്റെ അവസ്ഥ. വെളിച്ചത്തിന്റെ ആവശ്യമില്ല, നല്ല നിലാവുണ്ട്. നിലാവായതുകൊണ്ട് ഇയാൾ പിന്നെ മോഷണം ഒരു പരിധിയാകുമ്പോൾ നിർത്തണ്ടേ?
ആ മനുഷ്യൻ നിലാവുണ്ടല്ലോ എന്ന് കരുതിയിട്ട് രാവ് വരും, രാവ് തീരുവോളം മോഷണം നടത്താൻ തുടങ്ങി. ആ വിധത്തിലാണ് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും താരസംഘടനയുടെ ജനറൽ സെക്രട്ടറിയും ചുരുക്കി പറഞ്ഞാൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരും ഓരോരുത്തരും അവസാനം സംഘടനയിൽ തന്നെ കൂട്ടരാജിയുണ്ടാകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ സാംസ്കാരിക നായകരെന്ന് പറയുന്ന ആളുകളുടെ സംസ്കാരമില്ലാത്ത പ്രവർത്തനങ്ങളുടെ വാർത്തകൾ കേട്ട് നമ്മളൊക്കെയും അന്താളിച്ചു പോയി. അല്ല എങ്കിലും ജനങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ് ഇതത്രയും ശുദ്ധിയുള്ള ഒരു ഏർപ്പാടല്ല എന്നുള്ളത്. ഞാൻ ഇതിന്റെ ആമുഖം ഇത്രയും പറഞ്ഞു വെച്ചു. ഇനിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി. പല ആളുകൾക്കും സിനിമാ നടന്മാരോട് എന്തെന്നില്ലാത്ത ആരാധനയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മുസ്ലിമീങ്ങൾ പറയാൻ പോലും പാടില്ലാത്ത വാക്കാണ് ആരാധന എന്നുള്ളത്. അള്ളാഹു അല്ലാത്ത വേറൊരാളെ നമുക്ക് ആരാധിക്കാൻ പറ്റുമോ? അതേ സമയത്ത് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഓരോ ആളുകളും സിനിമാ നടന്മാരുടെ ആരാധകരായി മാറുകയാണ്. മുസ്ലിമായ മനുഷ്യനൊരിക്കലും പറ്റാത്ത ഏർപ്പാടാണത്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇങ്ങനെ സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ട് തങ്ങൾക്കിഷ്ടപ്പെട്ട താരങ്ങളുടെ പിറകെ കൂടിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കട്ടൗട്ടുകൾ വെക്കുകയും ആ കട്ടൗട്ടിന്റെ മേലിൽ പാലഭിഷേകം നടത്തുകയും ഫ്ലക്സുകൾ സ്ഥാപിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുകയും പരസ്പരം താരങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുകയൊക്കെ ചെയ്യുന്ന വൃത്തികെട്ട വാർത്തകൾ നമ്മൾ എത്രയോ കണ്ടതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ജീവിതത്തിൽ എന്തെങ്കിലും നിലക്ക് മാതൃകയാക്കാനുള്ള വല്ല ക്വാളിറ്റിയും ഈ സാംസ്കാരിക നായകർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആളുകൾക്കുണ്ടോ എന്നുള്ളതാണ്. ഒരിക്കലും നമ്മളുടെ റോൾ മോഡലുകളല്ല ഈ സിനിമാ നടന്മാർ. നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് സ്ക്രീനുകളിൽ കാണുന്നതല്ല ജീവിതം എന്നുള്ള ഒരു ബോധം നമ്മൾക്കുണ്ടാവണം. നമ്മൾ പലപ്പോഴും മറ്റുള്ള ആളുകളുടെ സ്റ്റാറ്റസുകളൊക്കെ കാണും. ഒരാൾ വീട്ടില് നല്ല ഭക്ഷണമുണ്ടാക്കിയാൽ സ്റ്റാറ്റസ് ഇടും. ആ സ്റ്റാറ്റസ് കാണുന്ന ദിവസം നമ്മൾ വിചാരിക്കൂ അവർക്ക് എന്തൊരു സുഖ, എന്നും നല്ല നല്ല ഫുഡാണ് അവർ കഴിക്കുന്നത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഏതെങ്കിലും ദൂരത്തേക്ക് പോകുന്ന സമയത്ത് അവർ യാത്ര പോയി ആർത്തുല്ലസിക്കുമ്പോൾ അതിന്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഇടുമ്പോ നമ്മളെ കെട്ടിയവനോട് അല്ലെങ്കിൽ നമ്മളുടെ ഭാര്യയോട് നമ്മൾക്കിടയിൽ തർക്കാണ്. എന്താണ്? അവരെന്നും ഹാപ്പിയാണ്, അവർ കണ്ടോ എവിടേക്കെല്ലാം പോകുന്നു, ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങൾ അവർ കഴിക്കുന്നു, അവർ ജീവിതം എൻജോയ് ചെയ്യുകയാണ്. ഈ സ്റ്റാറ്റസുകളിൽ ഈ സ്ക്രീനുകളിൽ കാണുന്ന കാര്യങ്ങളെ ആലോചിച്ചുകൊണ്ട് വീടുകളിൽ തർക്കമാണ്. യഥാർത്ഥത്തിൽ നമ്മളെപ്പോലെ പൊട്ടന്മാർ വേറെ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും മനുഷ്യന്മാർ ജീവിതത്തിന്റെ ദുഃഖ നിമിഷങ്ങളെ സ്റ്റാറ്റസ് വെക്കുവോ? ജീവിതത്തിന്റെ ദുഃഖമായ ഘട്ടങ്ങളെ നമ്മൾ ആരും ആസ്വദിക്കാറില്ല, അതിനെ നമ്മൾ ആരും പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ വീടുകളിൽ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമ്മൾ സ്റ്റാറ്റസ് വെക്കാറില്ല. സങ്കടമുള്ള വാർത്തകൾ നമ്മൾക്കുണ്ടാവാറുണ്ട്, നമ്മളത് മറ്റുള്ളവരെ അറിയിക്കാതെ ജീവിതത്തിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാകുന്ന സന്തോഷങ്ങളെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യും. യഥാർത്ഥത്തിൽ ഈ സിനിമയും അതാണ്.
ആ സിനിമ എന്ന് പറയുന്നത് ഒരു തവണ റെക്കോർഡ് ചെയ്ത് ശരിയായില്ലെങ്കിൽ വീണ്ടും റീടേക്ക് ചെയ്തുകൊണ്ട് പലതവണ ആവർത്തിച്ച് പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുന്നത് എന്ന് തോന്നുന്നത് ബോധപൂർവം ക്രിയേറ്റ് ചെയ്യുകയാണ്. ഈ സിനിമ ജീവിതത്തിൽ നമ്മൾക്കൊരു ഗുണവും തരില്ല എന്നുള്ള ഒരു ബോധമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ ഭദ്രതയും ജീവിതത്തിന്റെ മൂല്യങ്ങളെയും തകർക്കുന്ന നെറികെട്ട് ഏർപ്പാടാണ് സിനിമ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പെട്ടെന്ന് പറയുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളൂല, പക്ഷെ ഉദാഹരണങ്ങൾ പറയുമ്പോൾ നമ്മൾക്കത് ബോധ്യപ്പെടും ശരിയാണ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഏറ്റവും അടിസ്ഥാനപരമായി ആവശ്യമുള്ള ഒന്നാണ് കുടുംബം. എന്നാൽ ഏതെങ്കിലും സിനിമ കുടുംബത്തിന്റെ പവിത്രതയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ? എല്ലാ സിനിമയും പ്രൊമോട്ട് ചെയ്യുന്നത് പ്രേമത്തിന്റെയും ഒളിച്ചോട്ടത്തിന്റെയും അഭിഹിതത്തിന്റെയും പൊലിപ്പിച്ച കഥകളാണ്. നിരന്തരം ഇത് കാണുന്ന നമ്മുടെ ചെറുപ്പക്കാർ ഈ ഒളിച്ചോട്ടത്തിനല്ലേ പോകുന്നത്? ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കൊച്ചിയിലെ ബഹുനില ഫ്ളാറ്റിൽ നിന്ന് ഒരു പാക്കേജ് പുറത്തേക്ക് ഒരു പെൺകുട്ടി എറിയുന്നത്. രാവിലെ നേരം വെളുത്ത് നോക്കുമ്പോ അതാ ആ പാക്കേജിൽ നിന്ന് കിട്ടിയത് ഒരു ചോര പൈതലിന്റെ ശരീരമാണ്. എന്താ കാരണം? അവിഹിതത്തിലുണ്ടായ കുട്ടിയാണ്. ഈ അവിഹിതത്തിലുണ്ടായ കുട്ടിയെ വളർത്താൻ ആ തള്ളക്ക് കഴിയുന്നില്ല. കാരണം ഇത് മറ്റുള്ളവർ അറിയുമോ എന്നുള്ള പേടി. കല്യാണം നടക്കാത്ത ഒരു പെൺകുട്ടി പ്രസവിക്കുന്നു. ആ പ്രസവിച്ച പെൺകുട്ടിയെ വളർത്താൻ ആ ഉമ്മക്ക് സാധിക്കുന്നില്ല, ആ തള്ളക്ക് സാധിക്കുന്നില്ല. അപ്പൊ പിന്നെ അവർ ചെയ്തതെന്താ? പ്രസവിച്ചു, ടോയ്ലറ്റിൽ പോയിട്ട് പ്രസവിച്ചു. ആ പ്രസവിച്ച കുഞ്ഞിനെ ഒരു കവറിൽ ആക്കിക്കൊണ്ട് ബഹുനില ബിൽഡിങ്ങിന്റെ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് താഴേക്കെറിയുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ആരാണ് ഇവർക്കിത് പഠിപ്പിച്ചു കൊടുത്തത്? കുടുംബമെന്ന് പറയുന്ന പവിത്രമായ ഒരു സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതൊക്കെയും വലിയ ബാധ്യതകളാണ്. നമ്മൾക്ക് ലിവിങ് ടുഗദർ മതി എന്നല്ലേ ഇവിടുത്തെ സിനിമകൾ പഠിപ്പിക്കുന്നത്? മനുഷ്യന്റെ സ്വസ്ഥമായ ജീവിതത്തെ തകർക്കുകയാണ് സിനിമകൾ ചെയ്തിട്ടുള്ളത്. സിനിമ കണ്ടിട്ട് ആരെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നതായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എന്നാൽ സിനിമ കണ്ട് മനുഷ്യന്മാർ വഴികേടിലായ വാർത്തകൾ എത്രയെങ്കിലും കേൾക്കാൻ പറ്റും. നിലമ്പൂരിൽ ഒരു കൊലപാതകം നടന്നു, വളരെ ആസൂത്രിതമായ കൊലപാതകം. ആ കൊലപാതകത്തിലെ പ്രതികളെ പിടിച്ച് അവസാനം ചോദ്യം ചെയ്തപ്പോ ഞങ്ങൾക്കിതിന് പ്രചോദനമായത് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഇറങ്ങിയ ഒരു സിനിമയാണ് എന്ന് ആ കൊലപാതകത്തിലെ പ്രതികൾ പറയാണ്. അപ്പൊ ഒരു സിനിമ മനുഷ്യനെ കൊല്ലും. ചോരപ്പൈതലുകൾക്ക് പോലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാവൂല. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകും, മനുഷ്യന്റെ ജീവിതത്തെ താറുമാറാക്കും. ആ ചുരുക്കി പറഞ്ഞാൽ സിനിമകളോ സിനിമാ നായകരോ മനുഷ്യന്മാർക്കൊരു ഗുണവും ചെയ്യുന്നില്ല, അവർ ഒന്നുമല്ല എന്നുള്ളത് നമ്മൾക്ക് ബോധ്യപ്പെടുന്ന നേരമാണിത്. നിങ്ങൾ നോക്കൂ, സ്വന്തം സഹപ്രവർത്തകർ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള വാർത്തകൾ ഓരോ ദിവസവും പത്രങ്ങളിൽ വരുമ്പോൾ നമ്മൾ വലിയ താരരാജാക്കന്മാരെന്ന് പറഞ്ഞ് കൊണ്ടു നടന്നിരുന്ന ആളുകൾ ഒരു വാക്ക് പറഞ്ഞോ, അത് തെറ്റായിപ്പോയി എന്ന് പറയാൻ തോന്നിയോ? ഒറ്റൊന്ന് വാ തുറന്നില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. സാംസ്കാരിക നായകരെന്ന് പറയും, പക്ഷേ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആളുകളാണ് ഇവന്മാർ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ നമ്മുടെ മുമ്പിൽ പടച്ചോനായിട്ട് കാണിച്ചു തന്ന ഒരു ഉപമയാണ് ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങളെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഒന്നാമത്തെ കാര്യം അതാണ്. അഥവാ സിനിമാ നടന്മാർ നമ്മുടെ മാതൃകകളല്ല, അവരുടെ സംസ്കാരം നമ്മുടെ സംസ്കാരമല്ല, അവർ നമ്മൾക്ക് പിന്തുടരാൻ പറ്റിയ ടീമേ അല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ സിനിമാ നടികൾ പരാതിയായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത് അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ബാത്റൂമുകൾ ലൊക്കേഷനിൽ ഇല്ല. അഥവാ ഈ പെണ്ണുങ്ങൾക്ക് കക്കൂസ് പോവാനുള്ള സൗകര്യം ഈ ലൊക്കേഷനിൽ ഒരുക്കി കൊടുത്തിട്ടില്ല. ഞങ്ങൾക്ക് വസ്ത്രം മാറാനുള്ള ഒരു മുറി ഈ ലൊക്കേഷനിൽ തയ്യാർ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ബാത്റൂമിൽ പോകാൻ മൂത്രമൊഴിക്കേണ്ടി വരും, പക്ഷേ മൂത്രമൊഴിക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടിയാൽ പോലും കുടിക്കാൻ തോന്നൂല. കാരണം വെള്ളം കുടിച്ചാൽ മൂത്രമൊഴിക്കേണ്ടി വരും, അതിന് സൗകര്യമില്ല. പകൽ മുഴുവനും വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ കഷ്ടപ്പെട്ട് ഞങ്ങളിങ്ങനെ പണിയെടുത്താൽ പുരുഷന്മാർക്ക് തരുന്ന അത്രയും കൂലി ഞങ്ങൾക്ക് തരുമോ? അതൊട്ട് തരുകയില്ല. പരാതികളുടെ ഭാണ്ഡങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സിനിമയുടെ ഉള്ളിൽ അത് ശുദ്ധീകരിക്കാനൊന്നും പോകുന്നില്ല. കാരണം സിനിമ തന്നെ ഒരു നജസാണ്, അത് പിന്നെ ശുദ്ധീകരിക്കാൻ കഴിയുകയില്ല. നമ്മൾ പറയുന്നത് അതൊന്നുമല്ല. ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ സിനിമയുടെ ആളുകൾ, അതേപോലെ യുക്തിവാദികൾ, ഇവരൊക്കെയും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ആണിനും പെണ്ണിനും ഇടയിൽ ഒരു വേർതിരിവില്ല, ആണും പെണ്ണും സമാണെന്ന് എല്ലാവരും എപ്പോഴും പറയുന്ന സംഗതിയാണ്. എല്ലാവരും അല്ല, ഇത്തരം നവീനവാദത്തിന്റെ അല്ലെങ്കിൽ പുരോഗമനവാദത്തിന്റെ നാട്യക്കാരായ ആൾക്കാർ എപ്പോഴും പറയുന്നത് ആണും ആണും പെണ്ണും സമാണെന്ന്. ആണും പെണ്ണും സമമല്ല എന്ന് ഇപ്പൊ ഈ നടിമാരുടെ ആവശ്യങ്ങൾ കേട്ടപ്പോൾ മനസ്സിലായില്ലേ? അവർ പറയാണ് ഞങ്ങൾക്ക് പ്രത്യേകം ബാത്റൂമില്ല. നിങ്ങൾ നോക്കൂ, ഇവിടെ അടുത്ത് എറണാകുളം ജില്ലയിലെ ഒരു കോളേജിൽ പുരോഗമനവാദക്കാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ആണിനും പെണ്ണിനും വേറെ വേറെ കക്കൂസ് വേണ്ടാന്ന് തീരുമാനിച്ചു. കേരളത്തിൽ അതിന്റെ കുറച്ചു മുമ്പ് ജനറൽ ന്യൂട്രൽ യൂണിഫോം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വർഷം വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെ വസ്ത്രം വേണ്ട, എല്ലാവരും തുല്യാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഒരേ വസ്ത്രം മതി, എല്ലാവരും ഒരേപോലെ വസ്ത്രം ധരിച്ചാൽ മതി, എല്ലാവർക്കും ഒരേപോലത്തെ ബാത്റൂം മതി, എല്ലാവർക്കും ഒരേപോലത്തെ നിലപാടുകൾ മതി. ചുരുക്കി പറഞ്ഞാൽ ഫെമിനിസം എന്ന് പറയുന്ന ഒരു വൃത്തികേട് കേരളത്തിൽ ആഘോഷിക്കപ്പെട്ടതിന്റെ രണ്ടാം തരംഗമെന്നോളം ജനറൽ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഒരു ആശയത്തെ ഒളിച്ചു കടത്താൻ വേണ്ടി ഇവിടുത്തെ യുക്തിവാദികൾ പരിശ്രമിച്ചിരുന്നു. അതിന്റെ വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആണും പെണ്ണും തുല്യാണോ? ആണും പെണ്ണും തുല്യല്ല എന്നാണ് ഇസ്ലാമിന്റെ നിലപാട്.
കൽ ഉൻസ, ആണും പെണ്ണും തുല്യമല്ല. തഖ്വയുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ ആണിനെക്കാണ മഹത്വം പെണ്ണിനുണ്ടാകും. അതൊന്നല്ല ഞാൻ പറയുന്നത്. മനുഷ്യർ എന്നുള്ള നിലക്ക് അവർക്കിടയിൽ വിവേചനമുണ്ട് എന്നുമല്ല ഞാൻ പറയുന്നത്. അതേ സമയത്ത് സൃഷ്ടിപ്പിൽ ആണും പെണ്ണും ഒരേപോലെയല്ല. മനുഷ്യന്റെ ശരീരത്തിന്റെ രൂപത്തിൽ തന്നെ ആണും പെണ്ണും ഒരേപോലെയല്ല. സ്വഭാവത്തിൽ ആണും പെണ്ണും ഒരേപോലെയല്ല. ബുദ്ധിയിൽ ആണും പെണ്ണും ഒരേപോലെയല്ല. എല്ലാ അർത്ഥത്തിലും ഇവർക്കിടയിൽ വേർതിരിവുണ്ട് എന്ന് കരുതിയിട്ട് ആണിനെ എന്തെങ്കിലും പൊക്കി കാണിക്കണമെന്നോ പെണ്ണിനെ അടിച്ചമർത്തണമെന്നോ അതൊന്നും ഇസ്ലാമിന്റെ നിലപാടല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ഒരിക്കലൊരു സഹാബി ചോദിക്കുകയാണ്, മൻ അഹഖുന്നാസി ബിഹുസ്നി സുഹ്ബതി യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹത്തോടെ കഴിയേണ്ടത് ആരോടെയാണ്? ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുക്കേണ്ടത് ആർക്കാണ്? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉമ്മുക, നിന്റെ ഉമ്മക്കാണ്. അപ്പൊ അയാൾ ചോദിച്ചു, പിന്നെ പിന്നെ ആരോടാണ്? രണ്ടാമതും മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഉമ്മുക, നീ ഏറ്റവും കൂടുതൽ സ്നേഹവും പരിഗണനയും കൊടുക്കേണ്ടത് നിന്റെ ഉമ്മയോടാണ്. മൂന്നാമതും ആ സഹാബി ചോദിച്ചു, സുമ്മ മൻ യാ റസൂലല്ലാഹ്, പിന്നെ ആരോടാണ് ഞാൻ ഏറ്റവും പരിഗണന കൊടുക്കേണ്ടത്? അപ്പോഴും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് നിന്റെ ഉമ്മക്ക് തന്നെയാണ്. നാലാമതും അയാൾ ചോദിച്ചു, അപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് സുമ്മ അബാക്, ഇനി എന്റെ വാപ്പയോടാണ്. അപ്പോൾ ചുരുക്കത്തിൽ സ്ത്രീകൾക്ക് ഇസ്ലാം വലിയ പരിഗണന കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ പുരോഗമനവാദികൾ അവകാശപ്പെടുന്ന തുല്യതാവാദങ്ങളുണ്ടല്ലോ, അടിസ്ഥാനരഹിതമായ തുല്യതാവാദങ്ങൾ. എന്തിനാ ആണും പെണ്ണും തുല്യാണെന്ന് പറയുന്നത്? തോന്നിവാസങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടണം, അതിനു വേണ്ടിയിട്ടുള്ള ചെപ്പടി വിദ്യകൾക്കപ്പുറം ഈ സ്ത്രീകളുടെ കാര്യത്തിൽ സംസാരിക്കുന്ന തുല്യതകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരാൾക്കും ഒരു തരത്തിലുള്ള ന്യായവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യാവസരം വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. പഞ്ചായത്തിൽ മത്സരിക്കുന്ന സീറ്റ് വരുമ്പോ സ്ത്രീകൾക്ക് തുല്യാവകാശം ഏതെങ്കിലും പാർട്ടികൾ കൊടുക്കുമോ? അതായത് പത്താളുകൾക്ക് മത്സരിക്കാൻ ചാൻസ് ഉണ്ട്, എല്ലാ ആളുകളും കുപ്പായം തുന്നി കാത്തിരിക്കല്ലേ മത്സരിക്കാൻ. പെണ്ണിന് സ്ഥാനം കൊടുക്കൂല, പഞ്ചായത്തിൽ കൊടുക്കൂല, പാർലമെന്റിലും കൊടുക്കൂല, എവിടെയും കൊടുക്കൂല. ഇനി ജോലി ചെയ്താലോ പുരുഷൻ അഞ്ഞൂറ് റുപ്യ കൊടുക്കണ്ടെങ്കിൽ സ്ത്രീക്ക് അഞ്ഞൂറ് കൊടുക്കുവോ? നൂറ് റുപ്യ കുറക്കാൻ പറ്റൂല എന്നാ ആലോചിക്കുക. വേതനം കൊടുക്കുന്നിടത്ത് സ്ത്രീയോട് വിവേചനമുണ്ട്, എല്ലാ മേഖലയിലും സ്ത്രീയോട് വിവേചനമുണ്ട്. അത് ഇസ്ലാം ഉണ്ടാക്കിയതല്ല, ഈ നാട്ടിലെ പുരോഗമന നാട്യക്കാരുടെ കപടമായ നാടകങ്ങളാണിതൊക്കെ. യഥാർത്ഥത്തിൽ വിശുദ്ധമായ ഇസ്ലാമാണ് സ്ത്രീകൾക്ക് പരിഗണന കൊടുത്തത്. സ്ത്രീകൾ, ഞാൻ പറഞ്ഞ ഹദീസുകൾ കേട്ടില്ലേ? ആരോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പരിഗണനയും സ്നേഹവും കൊടുക്കേണ്ടതെന്ന് റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചപ്പോ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് നിന്റെ ഉമ്മയോടാണ് എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്ത്രീകൾ ഉന്നയിച്ച ഒരുപാട് പരാതികളുണ്ട്. ആ പരാതികളൊക്കെയും പരിഹരിക്കാൻ പരിശുദ്ധമായ ഇസ്ലാം മാർഗങ്ങൾ നമ്മളെ മുമ്പിൽ പഠിപ്പിച്ചു തന്നിരുന്നു. അതിലേറ്റവും പ്രധാനം മാന്യമായ വസ്ത്ര സംസ്കാരമാണ്. രണ്ടാഴ്ച മുമ്പ് വസ്ത്രത്തിന്റെ രീതിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. മാന്യമായ വസ്ത്രധാരണ ഓരോരുത്തർക്കും വേണം. ആണും പെണ്ണും മാന്യമായ വസ്ത്രം ധരിക്കണം. അത് ഇസ്ലാമിന്റെ കണിശമായ നിയമമാണ്. എന്നാൽ ഈ നിയമം ഏറ്റവും കൂടുതൽ ലംഘിക്കുന്ന ആളുകൾ ആരാ? സിനിമക്കാരല്ലേ? ഇപ്പോഴും ഈ കൂടു ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയും ഉണ്ടാകുമ്പോ ഈ സിനിമക്കാർക്ക് മാന്യമായൊരു വസ്ത്രം ധരിക്കാൻ തോന്നിയിട്ടുണ്ടോ? മനുഷ്യന്മാരൊക്കെയും വികാരമുള്ള ആൾക്കാരാണ്, താല്പര്യമുള്ള ആളുകളാണ്. ആ താല്പര്യങ്ങളെ തട്ടി ഉണർത്താനുള്ള സാഹചര്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അപകടമാണ്. അത് ഇല്ലാതെയാക്കാനാണ് പരിശുദ്ധമായ ഇസ്ലാം മാന്യമായ വസ്ത്രം ധരിക്കാൻ പറഞ്ഞത്. പക്ഷേ ഒരാളെ കാണരുത് എന്ന് ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ എത്രത്തോളം പ്രദർശിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഈ സിനിമക്കാർ, ഈ സാംസ്കാരിക നായകരെന്ന് പറയുന്നവർ ശ്രദ്ധിക്കുന്നത്. അതിന്റെ അപകടം ഇപ്പോൾ അവർ തന്നെ അനുഭവിക്കുകയാണ്. ആറാളുകൾക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച ഒരു സിനിമാ നടിയുണ്ട്. ആ സിനിമാ നടി പറയാണ്, എനിക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരാൾ വന്ന് എന്നെ കടന്നു പിടിച്ചു. പിന്നീട് അയാൾ വന്നിട്ട് എന്നോട് മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞപ്പോ ആ പറഞ്ഞ ആളെന്താ പറഞ്ഞെന്നറിയോ? നിന്റെ വസ്ത്രം കണ്ടപ്പോ പെട്ടെന്ന് ഞാൻ പ്രകോപിതനായി പോയി എന്ന്. നിങ്ങൾ നോക്കൂ, ഇസ്ലാം ഇതല്ലേ നേരത്തെ നമ്മളോട് പറഞ്ഞു തന്നത്, മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന്. പക്ഷേ ആ വസ്ത്രം ധരിച്ചുകൊണ്ടൊരു പെണ്ണ് പുറത്തിറങ്ങിയാൽ ഇവിടുത്തെ പുരോഗമനവാദികളെന്ന് പറയുന്ന വെറും കപടന്മാർ അവരെന്താ പറഞ്ഞു വരിക? ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവർ എന്നാണ് മുസ്ലിമീങ്ങളെ പറ്റി സോഷ്യൽ മീഡിയയുടെ ഭാഷ. നമ്മൾക്ക് ആറാം നൂറ്റാണ്ടെന്ന് അഥവാ ഇസ്ലാമിന്റെ റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ ആ നിലപാടുകളിൽ നിന്ന് ഇപ്പോഴും അല്പം പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ആളുകൾ ആറാം നൂറ്റാണ്ടെന്ന് വണ്ടി കിട്ടാത്ത ആൾക്കാരെന്ന് നമ്മളെ പറ്റി പറയും. നമ്മളേതെങ്കിലും ഒരു പെണ്ണ് മാന്യമായ വസ്ത്രം ധരിച്ച് തലയിൽ ഒരു ഹിജാബൊക്കെ ഇട്ട് സമൂഹത്തിൽ ഉന്നതമായൊരു സ്ഥാനത്തെത്തിയാൽ, ഒരു യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറായാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ കഴിവ് തെളിയിച്ചാൽ അവരുടെ പത്ര അവരുടെ ഫോട്ടോ പത്രങ്ങളിലോ സോഷ്യൽ മീഡിയയിലോ വന്നാൽ അതിന്റെ താഴെ വരുന്ന വർഗീയമായ കമന്റുകൾ, നെറികെട്ട കമന്റുകൾ അതിദാരുണമായിരിക്കും. നിങ്ങളിപ്പോ ഇനി എത്ര പുരോഗതി പ്രാപിച്ചിട്ടെന്താ? നിങ്ങൾക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടെന്താ? നിങ്ങൾക്ക് ഇപ്പോഴും ഈ ചാക്കുകെട്ടിന്റെ ഉള്ളിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിമീങ്ങളെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് ഈ പുരോഗമന നാട്യക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ലിബറൽ മതക്കാരുണ്ടല്ലോ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന അരാജകവാദികളുണ്ടല്ലോ, ആ അരാജകവാദികളുടെ പൊയ്മുഖങ്ങൾ ഇപ്പോഴിതാ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നപ്പോൾ ഓരോ ലിബറൽ വാദിയും ആഗ്രഹിക്കുകയാണ്, ആറാം നൂറ്റാണ്ടിലേക്കൊരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ ഈ പൊല്ലാപ്പിലൊന്നും പെടൂലായിരുന്നു എന്ന്. അല്ലേ? ഇസ്ലാം പഠിപ്പിച്ചിരുന്ന ആ വസ്ത്രധാരണ രീതി നിലനിന്നിരുന്നുവെങ്കിൽ സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ പാലിക്കേണ്ടതായ പൊതുവായ ഇടപെടലിന്റെ രീതികളെ പാലിച്ചിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടുത്തെ പുരോഗമനവാദികൾ പൊതുവെ പറയുന്ന കാര്യമാണ്, ആണിനെയും പെണ്ണിനെയും ഇങ്ങനെ വേർതിരിച്ച് വളർത്തുന്നത് കൊണ്ടാണ് സമൂഹത്തിൽ ഈ പീഡനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അഥവാ എപ്പോഴും ഒരു അകലത്തിൽ നിർത്തുന്നത് കൊണ്ട് കിട്ടാനുള്ളൊരാഗ്രഹം ജനിക്കും. അതുകൊണ്ട് ഇവരെ ഇടകലർത്തിയിട്ടാണ് പഠിപ്പിക്കേണ്ടത്. ക്ലാസ് റൂമുകളിൽ ആൺകുട്ടികളെ വേറെ ഭാഗത്തും പെൺകുട്ടികളെ വേറെ ഭാഗത്തും നിർത്തരുത്. പിന്നെ പുട്ടിൽ തേങ്ങട്ട മാതിരി ഇതിങ്ങനെ ഇടയിലിടയിൽ മിക്സാക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ പരസ്പരം തൊട്ടും ഉരുമ്മിയും കളിച്ചും വളരുമ്പോ പിന്നെ ഇതെന്തോ ഒരു അദൃശ്യ ജീവിയാണെന്ന തോന്നൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അവർക്കിടയിൽ പിന്നീട് പീഡനങ്ങളുടെ വാർത്തകൾ കേൾക്കൂല എന്നാണ് പൊതുവെ പുരോഗമനവാദക്കാർ പറയാറുള്ളത്. പക്ഷേ സിനിമ പോലെ ആണും പെണ്ണും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു മേഖല ലോകത്ത് വേറെ ഏതെങ്കിലുമുണ്ടോ? ആണിന്റെയും പെണ്ണിന്റെ ഇടയിൽ ഒരു വേർതിരിവില്ലാതെ എല്ലാവരും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. ആ സിനിമയുടെ നെറികെട്ട വാർത്തകളാണ് നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ജീവിച്ചാൽ പീഡനം കുറയുമെന്ന വാർത്തകളൊക്കെയും വെറുതെയാണ്. നമ്മൾക്ക് വേണ്ടത് തഖ്വയാണ്. തഖ്വയാണ് നമ്മൾ കൈമുതലാക്കേണ്ടത്. ഞാൻ നിങ്ങളെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾക്കിത് പ്രസംഗിക്കാനൊക്കെ വളരെ എളുപ്പമാണ്, പക്ഷേ ജീവിതത്തിൽ തഖ്വയുണ്ടെങ്കിലേ നമ്മൾക്ക് ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈ പുരോഗമനവാദികളെന്ന് പറയുന്ന സ്ത്രീകൾ അവരനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളുടെ കഥകൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഇസ്ലാമിൽ പരിഹാരമുണ്ട്. ഇസ്ലാമിന്റെ വസ്ത്രധാരണ രീതി, ഇസ്ലാമിന്റെ പെരുമാറ്റ രീതി, ഇസ്ലാം ലോകത്തിനോട് പഠിപ്പിച്ച മാന്യമായ രീതികൾ നിങ്ങൾ ഫോളോ ചെയ്തോളൂ, നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്ന് നമ്മൾ പറയുകയാണ്. ആ രീതി ഫോളോ ചെയ്യാനുള്ള ഒരു ത്വര നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുണ്ടാവണം. അപ്പോഴേ നമ്മൾ മുത്തഖീങ്ങളാവുകയുള്ളൂ, അപ്പോഴേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഒരൊറ്റ കാര്യം ഞാൻ പറയട്ടെ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്നോട് ഉള്ള ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവന്റെ കൂട്ടുകാരൻ മുഴുകുടിയനാണ്, പെരുങ്കള്ളുകുടിയനാണ്. അതുകൊണ്ട് തന്നെ ആ ആളെ ഒന്ന് രക്ഷപ്പെടുത്തണം, വല്ല ഡി അഡിക്ഷൻ സെന്ററിന്റെയും ഡീറ്റെയിൽസിന്റെയും ഒന്ന് തരണം. ഞാൻ പറഞ്ഞു മലപ്പുറത്തുണ്ട്, എനിക്ക് പരിചയമുള്ളൊരു സ്ഥാപനമുണ്ട്, അവിടേക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ അവിടേക്ക് ആളെ പറഞ്ഞയച്ചു. ആ ആൾ അവിടെ നിന്നു, അൽഹംദുലില്ലാ ഇപ്പൊ വളരെ ഡീസന്റ് ആണ്, ആൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവിടുത്തെ ആ സ്ഥാപനത്തിന്റെ മാനേജർ എന്നെ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, നമ്മൾക്ക് തഖ്വയുള്ളത് കൊണ്ട് മാത്രമാണ് മാന്യന്മാരായി നമ്മൾക്ക് ജീവിക്കാൻ സാധിക്കുന്നത്. സമൂഹത്തിൽ കുറച്ചാൾക്കാർ കള്ളു കുടിക്കുന്നു, ചില ആളുകൾ വ്യഭിചരിക്കുന്നു, പലിശയുമായി ബന്ധപ്പെടുന്നു. ഈ തിന്മകളൊക്കെയും ചെയ്യാൻ ചില ആളുകൾ തയ്യാറാവുന്നു, വേറെ ചില ആളുകൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നു. ഈ മാറി നിൽക്കുന്ന ആളുകൾക്ക് പോയാൽ കാശ് കൊടുത്താൽ കള്ള് കിട്ടൂലേ? അഥവാ ജീവിതത്തിൽ മദ്യം വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ലഹരി ഉപയോഗിക്കാതിരിക്കുന്ന ആളുകൾ, ഇവരുടെ കയ്യിൽ പണമില്ലാഞ്ഞിട്ടാണോ? അവർ പോയിട്ട് ഒരു ബാറിൽ പോയിക്കൊണ്ട് കാശ് കൊടുത്താൽ അവർക്കും മദ്യം കിട്ടും, കാശ് കൊടുത്താൽ അവർക്കും പെണ്ണ് കിട്ടും. എന്തും പണം കൊടുത്താൽ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. അത് എല്ലാവർക്കും ഉണ്ട്, ആർക്കും കിട്ടും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ മദ്യപിക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ സ്ത്രീപീഡനത്തിന് പോവാത്തത്? എന്തുകൊണ്ടാണ് നമ്മൾ മോഷണത്തിന് ഇറങ്ങിത്തിരിക്കാത്തത്? നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന തഖ്വയുടെ ബലത്തിൽ മാത്രമാണ് നമ്മൾ ഈ നെറികേടുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നത്. ഉറപ്പാണത്. അല്ല എങ്കിൽ ഈ തിന്മകൾ ചെയ്യുന്ന ആളുകൾ പറയുന്ന ആസ്വാദനത്തിന്റെ വാർത്തകൾ കേട്ട് നമ്മളും അതിൽ പെട്ടുപോകൂലേ? ഈ തിന്മകളിലേക്ക് പോവാതെ നമ്മളെ പിടിച്ചു നിർത്തുന്ന തഖ്വയുണ്ടല്ലോ, ആ തഖ്വയാണ് നമ്മൾ നിലനിർത്തേണ്ടത്. അതുണ്ടെങ്കിലേ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. പുരോഗമനക്കാർ പറയുന്ന ഇടകലർത്തിയുള്ള വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേ കക്കൂസും ഒരേ വസ്ത്രവും ഉണ്ടാക്കിയത് കൊണ്ടോ ഒന്നും സമൂഹം രക്ഷപ്പെടാൻ പോകുന്നില്ല. സമൂഹം രക്ഷപ്പെടണമെങ്കിൽ പരിശുദ്ധ ഇസ്ലാം ലോകത്തിനോട് പഠിപ്പിച്ചു തന്ന തഖ്വയുണ്ടല്ലോ, ഒരു തരത്തിലുള്ള അനീതിക്കും കൂട്ടുനിൽക്കാത്ത നന്മയുടെ പക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ടുള്ള മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ആ ഒരു ജീവിതം, ആ ജീവിതമാണ് നമ്മൾ പുലർത്തിപ്പോരേണ്ടത്. അതിന് നമ്മൾക്ക് മാതൃക വേണം. ആ മാതൃക ആരാ? അത് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് ഏറ്റവും മികച്ച മാതൃക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ മുത്തുനബിയെ നമ്മൾ മാതൃകയാക്കിയാൽ മതി. ഈ ചീഞ്ഞളിഞ്ഞ സംസ്കാരം പറയുന്ന സംസ്കാരമില്ലാത്ത സാംസ്കാരിക നായകരുണ്ടല്ലോ, അവരെയല്ല നമ്മൾ മാതൃകയാക്കേണ്ടത്. നമ്മൾ മാതൃകയാക്കേണ്ടത് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് നമ്മൾക്ക് കൂടുതൽ പഠിക്കാനുള്ള അവസരം വരുന്നുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വലാണ് നമ്മളിലേക്ക് ആഗതമാകുന്നത്. അതുകൊണ്ട് തിരുനബിയെ പഠിക്കാനുള്ള അവസരങ്ങൾ റബീഉൽ അവ്വലിൽ കൂടുതൽ നമ്മൾക്ക് വരും. ആ അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തണം. തിരുനബിയെ പഠിച്ചാൽ നമ്മൾക്ക് വിശുദ്ധി നേടാൻ പറ്റും, നമ്മൾക്ക് തഖ്വ നേടിയെടുക്കാൻ പറ്റും. അതിനുള്ള വഴികൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു നമ്മൾക്ക് എല്ലാവർക്കും ബറക്കത്ത് നൽകുമാറാവട്ടെ. ജീവിതത്തിൽ തഖ്വ കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.